ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
ഇടതു സർക്കാർ സിവിൽ സർവീസിന്റെ ചരമഗീതം എഴുതുന്നുവെന്ന് എൻജിഒ അസോസിയേഷൻ. ജീവനക്കാരന്റെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചും വെട്ടിച്ചുരുക്കിയും സംസ്ഥാന സിവിൽ സർവീസ് മേഖലയെ തകർക്കുന്ന നിലപാട് തിരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നും കേരള എൻജിഒ അസോസിയേഷൻ നിലമ്പൂർ ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു.
ജീവനക്കാരെ ദ്രോഹിക്കുന്ന നിലപാട് തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. കേരള ചരിത്രത്തിൽ ആദ്യമായി ജീവനക്കാരുടെ ശമ്പളം പോലും തടഞ്ഞുവച്ചിരിക്കുന്നു. ലഭ്യമായിരുന്ന ലീവ് സറണ്ടർ തടഞ്ഞുവച്ചു. ജീവനക്കാരുടെ കയ്യിൽ നിന്നും പണം പിരിച്ച് നടപ്പിലാക്കുന്ന മെഡിസെപ്പ് ജീവനക്കാർക്ക് ഗുണകരമല്ലാതായി. ഹൌസ് ബിൽഡിംഗ് അഡ്വാൻസ് സർക്കാർ മേഖലയിൽ നിന്ന് മാറ്റി കുത്തക ബാങ്കുകളെ ഏൽപ്പിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി അട്ടിമറിച്ചു. വിലക്കയറ്റം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഡിഎ കുടിശ്ശിക അനുവദിക്കുന്നില്ല. പിൻവാതിൽ നിയമനവും ധൂർത്തും സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി ദിനേശ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, എ ഗോപിനാഥ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷബീർ അലി മുക്കട്ട, T Habib Rahman, Asha Anand, M S Shivakumar, Sherry George, Saifu Enanthi, P Haneefa, Jiji Joseph, P Baiju, Siddiqul Akbar, N Sarath, C M Santhosh Mathew, Nishamol, P P Shamsuddin, K Majeed, Vijeesh P, Sonia John എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.